2025 May 7 മുതൽ അമേരിക്കയിലെ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് ആഭ്യന്തര വിമാനയാത്രകൾ നടത്തണമെങ്കിൽ Real ID നിർബന്ധമായും കയ്യിലുണ്ടായിരിക്കണം. ഇത് ഇല്ലാത്തവർക്ക് യുഎസ് ട്രാൻസ്ഫോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ സുരക്ഷാ പരിശോധനകളിൽ പ്രവേശനം ലഭിക്കുകയില്ല. Real ID കയ്യിലില്ലാത്തവർക്ക് യാത്രകളിൽ നല്ല ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഒന്നെങ്കിൽ അധിക പരിശോധനകൾ നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മണിക്കൂറോളം പലരും പരിശോധനകൾക്കായി ചെലവാക്കേണ്ടി വരും. ഇനി തിരിച്ചു വരുമ്പോഴാണ് നിങ്ങൾ അധികാരികളുടെ കയ്യിൽ പെടുന്നതെങ്കിൽ വിമാനയാത്ര നടത്തിയതിന് നിങ്ങൾ വലിയ പിഴ നൽകേണ്ടി വരും. എന്താണ് Real ID? 2005-ലെ Real ID act നിശ്ചയിച്ചുള്ള federal സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംസ്ഥാനങ്ങൾ നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസോ തിരിച്ചറിയൽ കാർഡോ ആണ് Real ID. ഈ കാർഡുകൾക്ക് മുകളിൽ വലത് കോണിലായി ഒരു നക്ഷത്രം കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ചില സംസ്ഥാനങ്ങൾക്ക് ഫ്ലാഗ് മാർക്കിങ്ങോട് കൂടിയ എൻഹാൻസ്ഡ് ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്നുണ്ട്. അവരും Real ID മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. Real ID ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? Real ID ഇല്ലാത്തവർക്ക് TSA അംഗീകരിക്കുന്ന മറ്റ് തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിക്കാം. അമേരിക്കൻ പാസ്‌പോർട്ട്, Washington, Michigan, Minnesota, New York, Vermont എന്നിവിടങ്ങളിൽ നിന്നുള്ള state issued enhanced driving licence, DHS trust travel കാർഡുകൾ, US Department of Defense ID, permanent residence card അതായത് ഗ്രീൻ കാർഡ്, അംഗീകൃതമുള്ള photo ID, HSPD 12 PIV card, വിദേശ സർക്കാർ ഇൻഷുർഡ് പാസ്പോർട്ട്, കാനഡയിലെ പ്രവിൻഷ്യ ഡ്രൈവർ ലൈസൻസ് അല്ലെങ്കിൽ Indian and Northern Affairs Canada card, TWIC, USCIS employment authorization card, US merchant mariner credential, veteran health identification card എന്നിവ പകരമായി ഉപയോഗിക്കാം. ഇതുവരെ Real ID ഇല്ലാത്തവർക്ക് എങ്ങനെ അതിന് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായി നിങ്ങളുടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഏജൻസിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതുണ്ട്. ഓരോ സംസ്ഥാനത്തിന്റെയും ആവശ്യകതകൾ അല്പം വ്യത്യസ്തപ്പെട്ടിരിക്കും. അമേരിക്കൻ ജനന സർട്ടിഫിക്കറ്റ്, സാധുവായ പാസ്പോർട്ട് അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് കാർഡ് അതായത് ഗ്രീൻ കാർഡ് പോലെയുള്ള തിരിച്ചറിയൽ രേഖകൾ ഉണ്ടായിരിക്കണം. സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ തെളിയിക്കുന്ന രേഖകൾ അതായത് social security card, W-2 form ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾ നിലവിലെ താമസ സ്ഥലം തെളിയിക്കുന്ന രണ്ട് രേഖകൾ കയ്യിൽ കരുതണം. ഉദാഹരണത്തിന് യൂട്ടിലിറ്റി ബില്ല്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വാടക കരാർ എന്നിവ കാണിക്കേണ്ടി വരും. കാലതാമസം ഒഴിവാക്കാൻ ഒരു പ്രാദേശിക ഓഫീസ് സന്ദർശിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സംസ്ഥാനത്തിന്റെ ഡോക്യുമെന്റേഷൻ ലിസ്റ്റ് പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. വിദേശികൾക്കും വിദ്യാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന സംശയം ഇപ്പോൾ പലർക്കും തോന്നിയേക്കാം. എന്നാൽ വിദേശ പൗരന്മാർ, F1, J1 വിദ്യാർത്ഥികൾ, H1B, L1 visa ഉടമകൾ എന്നിവർക്ക് Real ID ആവശ്യമില്ല.
അവർക്ക് അവരുടെ സാധുവായ വിദേശ പാസ്പോർട്ട് TSA പരിശോധന രേഖകൾ ഉപയോഗിക്കാം. എങ്കിലും I-20, DS-2019, I-797 പോലുള്ള ഇമിഗ്രേഷൻ രേഖകൾ കൈവശം വെക്കുന്നത് ഉപകാരപ്രദമാണ്. 2025 May 7 മുതൽ Real ID അല്ലെങ്കിൽ TSA അംഗീകരിക്കുന്ന മറ്റ് തിരിച്ചറിയൽ രേഖകൾ ഇല്ലാത്തവർക്ക് TSA സുരക്ഷാ പരിശോധനകളിൽ പ്രവേശനം ലഭിക്കുകയില്ല എന്ന് കർശനമായി തന്നെ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരും യാത്രകൾക്കായി തീയതി തീരുമാനിച്ചിരിക്കുന്നവരും യാത്രയ്ക്ക് മുൻപ് ആവശ്യമായ രേഖകൾ കയ്യിൽ കരുതുക. ഇല്ലാത്തവർ അതിനായി അപേക്ഷിക്കേണ്ടതുമുണ്ട്.